എന്താണ്?
എന്നിട്ടത് ചെറിച്ചിനെ വേഗം പോരാ, രണ്ടു ദിവസം നിന്നില്ലേ?
എന്താ ഒരു സന്തോഷം.
ആണ്ട് കാരണം അവിടുക്കുണ്ട് അവിടുന്ന് എത്തായിട്ട് എന്തോ ഒരു ധൃതി.
റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ?
ഉമ്മച്ചി അവിടെ എടയൂരാണ്. അപ്പൊ ഉമ്മച്ചി പിന്നെ ലീവ് കിട്ടിയപ്പോ ഏഹ്, രണ്ടു ദിവസം.
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ പായസം. പായസം എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പ് പായസം, മറ്റേ അട, സേമിയന്, അതൊക്കെ നല്ല ഇഷ്ടമാണ്. ആദ്യമായിട്ട് വന്നതാണ് ഞങ്ങൾ സൽക്കരിച്ചത് കേട്ടോ, അസറോനി ജാസിനി.
ഇത് മത്തൻ, ഇതാ കുമ്പളം, ഇതാ കുമ്പളം, ആർക്ക് കുമ്പളം.
എൽസിനെ, എൽസിനൊന്ന് വാവുറങ്ങ, വാവുറങ്ങ. സിറ്റൗട്ടിലിരുന്നിട്ട് ചായ കുടിക്കാം. ഉം. ഞങ്ങളിവിടെ സിറ്റൗട്ടിലിരുന്നിട്ട് ചായ കുടിക്കാണ്. ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം കൊടുത്ത. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് എന്റെ വീട്ടിലാണ്, എടയൂർ. ലെൽസിനെ ഉമ്മച്ചിയുടെ വീട്ടിൽ ലെൽസിന്. അപ്പോൾ ഇവിടുത്തെ ഒരു ഡേ my life ചെയ്യാം. എൽസിനെ, എൽസിനും ഉമ്മച്ചിയൊക്കെ എണീറ്റു അല്ലേ? അപ്പോൾ സമയം ഒരു ഒമ്പതരക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സ്വന്തം വീട്ടിൽ വന്നാൽ പിന്നെ എണീക്കാനൊക്കെ നേരം വൈകില്ല അല്ലേ? എൽസിന് എന്താ ഉമ്മച്ചിനെ ചീത്ത പറയണേ? ഏ അപ്പം ഇനി ഞങ്ങൾ ഫ്രഷായി ഇനി ചായ കുടിക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഇന്ന് ഞായറാഴ്ചയാണ്. റിച്ച് പോന്നിട്ടില്ല കേട്ടാ. അവൻ ഇന്നെ ഇവിടെ റിച്ചു റിയാസാക്കി ഇന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൻ പോയി. അവനക്ക് മദ്രസിൽ പരിപാടിയല്ലേ, നബിദിനം വരുന്നുണ്ട്. അപ്പോൾ അവന്റെ സ്കൗട്ടിന്റെ ഒക്കെ റിഹേഴ്സൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഓന് പോന്നിട്ടില്ല, ഓനവിടെ വളാഞ്ചേരിയാണ്. ഉമ്മച്ചി കുട്ടിക്ക് എന്താ പറയാനുള്ളത്? എൽസിനെ അടങ്ങിയിരിക്കൂല അല്ലേ? ഏ അപ്പം എന്നാൽ ഞാൻ എൽസിന് ചായ കൊടുത്തിട്ട് വരാം. ചായ കുടിച്ചിട്ട് വരാ പറയും. ഏ എല്ലാവരോടും ചായ കുടിച്ചിട്ട് വരാ പറയും. ഞാൻ ചായ കുടിച്ചിട്ട് വരാ പറയും. എൽസിന് റോട്ടിൽ കൂടെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പം അത് കണ്ട് ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിരിക്കുകയാണ് അല്ലേ? അത് കണ്ടിട്ട് നമുക്ക് ചായ കുടിക്കാം. വണ്ടികൾ കണ്ടിട്ട്. അപ്പം ഇന്ന് എന്താ കടിയെന്ന് ഞാൻ പോയോക്കട്ടെ. ഇന്നത്തെ കടി ആ പത്തിരി ഉണ്ട്, അതുപോലത്തെ ഇന്നലത്തെ ഒരു പൊറാട്ടയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്. എന്റെ എൽസിനത് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പോയി. എൽസിനെ, എൽസിന് ചായ കുടിക്കട്ടെ. ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാ. എൽസിന് ഞാൻ അതുവരെ ചായ കൊടുത്തിട്ടില്ല, വെള്ളമാണ് കൊടുക്കുക. ബിസ്മില്ലാഹിർ. വിശണ്ടാ? എന്നാ ഇവിടെ ഇരുന്ന് കളിച്ചോ എൽസിനെ, ഇവിടെ കളിച്ചോ.
കളിച്ചോ? വിഷണ്ടാ? ഏ വിഷണ്ടാ? ഞങ്ങളിവിടെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ചായ കുടിക്കാണ്. എൽസിൻ്റെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് വേണം ഇമ്മച്ചിക്ക് ചായ കുടിക്കാൻ അല്ലേ? എൽസിൻ്റെ കഴിഞ്ഞിട്ട് വേണ്ട ഇമ്മച്ചി കുടിക്കാൻ. അപ്പം നമ്മൾ അനിയൻ്റെ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം കാണാത്തവർ അത് പോയി കാണാം. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇപ്പം നബിദിനം എന്താണ് ഓണം വെക്കേഷന് ലീവ് ആകെ അഞ്ച് ദിവസം എന്തോ പറയുന്നുണ്ട്. പക്ഷെ അന്നേക്കാരം നബിദിനം വരാം, അപ്പോൾ അതിനും പറ്റണ്ടാവില്ല. അപ്പം ഞാൻ ഈ രണ്ട് ദിവസത്തിന് പോകുന്നതായിരുന്നു. ചിലപ്പോൾ ഇന്ന് പോവായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. റിച്ച് അവിടെ നിൽക്കുകയാണെങ്കിൽ ഇന്ന് പോവില്ല. അങ്ങനെ എൽസിൻ്റെയും ഇന്റെയും ഒക്കെ ചായടി കഴിഞ്ഞില്ലേ? എൽസി പാപ്പ കഴിച്ചില്ലേ? ഏ പാപ്പ കഴിച്ചില്ലേ? ഏ എൽസിൻ്റെ ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ് അല്ലേ എൽസിനെ? മെച്ച കുട്ടിയടേ. അപ്പം ഇനിയിപ്പോൾ എന്താ ചായയുടെയൊക്കെ കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം ഇന്ന് എൻ്റെ താത്ത വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം അവളും കുട്ടികളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. എൽസിനെ എൽസിനൊന്ന് വാവുറങ്ങാ വാവുറങ്ങാ. ഈ മിച്ചിട്ട് ശാല കടിക്കണേ. ചേച്ചി അപ്പി, അച്ചച്ചി അപ്പി. ഉമ്മ ഓൾക്ക് ഉമ്മ വിളിച്ചെടുത്താ. ഇമ്മ വിളിച്ചോക്ക്, ഇമ്മ വിളിച്ചോക്ക്. നമുക്കേ ഇപ്പപ്പാൻ്റെ കൃഷി കാണാൻ പോവാ. ഏ ഇപ്പപ്പ അവിടെ തൊടുവിൽ പണിയെടുക്കണ്ട്, നമുക്ക് കാണാൻ പോവാ. പോവാ. കുമ്പളങ്ങ ഒന്നുണ്ടായിട്ടുള്ളൂ. എൽസിനെ എൽസിനെ
എന്നാ മത്തൻ കാക്ക, മത്തൻ കാക്കല്ലേ, മത്തൻ കാക്കാ.
ഇല്ല മത്തൻ. ഇതെന്താ പൂളേ?
ആ കൂടാ.
അതാ വേറൊരു കുമ്പളങ്ങ.
ആ, ഇത് മത്തൻ, ഇതാ കുമ്പളം, ഇതാ കുമ്പളം, ആർക്കും കുമ്പളം.
മത്തങ്ങ മത്തങ്ങ ഒന്നുള്ളൂ.
അതാ അവിടെ അത് കുമ്പളം. മത്തൻ ആർക്കണം അവിടെ ആ ബട്ടണിലേക്ക്.
ഇപ്പൊ എന്റെ കൃഷി ഇതല്ലേ. ഇപ്പൊ കൊതു അടിക്കാതിരിക്കാൻ ചന്ദനത്തിരിയൊക്കെ പുകച്ചിക്കണ.
ആ, അതാ.
ചന്ദനത്തിരിയൊക്കെ പുകച്ച് വെച്ചിട്ടാണ് ഇപ്പൊ പണിയെടുക്കണത്. ഇവിടെ അതൊരു വലിയ മത്തങ്ങ.
നല്ല നാടൻ മത്തങ്ങ. എൽസിനെ എൽസിനെ ഇതെന്താ? ഏ അതെന്താടാ എൽസിനെ? ഇവൻ തൊടണ്ട, ചൊറിയും ഉമ്മച്ചി കുട്ടിക്ക്. എൽസിന് ഉപ്പപ്പാൻ്റെ പണിയെടുക്കൽ കണ്ടിട്ട് ഇരിക്കണ്. എൽസിനെ ഇപ്പൊ എന്താ കാട്ടണ്? ഏ ഇപ്പൊ ഇവിടെ നല്ല പണിയിലാണ്. അമ്മമ്മ അവിടെ അടുക്കളയിൽ പണിയിലും ഇപ്പപ്പ ഇവിടെ തൊടുവിൽ പണിയിലും. നമുക്കെന്താ പണി? നമുക്ക് രണ്ടാക്കും രണ്ടും വീഡിയോ എടുക്കല പണി. എൽസിനെ ഏ എൽസിനെ കണ്ടൊക്കെ വെയിലടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചേട്ടാ. ഇത് പേരക്കൻ്റെ മരാട്ടാ. അപ്പോൾ അതിമ്മ ഇങ്ങനെ പേരക്ക ഉണ്ടാവും. അത് വലുതാവുമ്പത്തിന് പക്ഷികളെ കൊത്തും. അപ്പം എൻ്റെ ഉപ്പാൻ്റെ കലാവിരുത്താണ്. അതിമ്മ പേരക്കമ്മ കീശല്ലേ, ആ കവറ് അത് കെട്ടിയേക്കുക. എന്നാൽ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അത് വലുതായിക്കോളും. അപ്പോൾ കിളികൾ കൊത്തൂലല്ലേ എൽസിനെ? കുറച്ച് നാൾ റിയാസാക്ക വന്നപ്പം അറുത്തു. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ രാവിലത്തെ. അമ്മയുടെ അടുക്കളയിലുണ്ട്, കുക്കിംഗ് പരിപാടിയിലാണ്. നമുക്ക് പിന്നെ റെസ്റ്റ് അല്ലല്ലേ വീട്ടിൽ വന്നാൽ. എൽസിന് ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. ഒരു പൂച്ചുറക്കാണ് കേട്ടാ. ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയാൽ അപ്പം തന്നെ എണീക്കും. ഇനി ഒന്ന് ഉറങ്ങണം ആൾക്ക്. അപ്പം ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാ പറഞ്ഞാളെ. അപ്പം നമ്മളെ ഗൈസ് ഫാത്തിമ എത്തിയിട്ടുണ്ടല്ലേ? ഇതാ ഞങ്ങൾ ഇച്ചുവ ബേബി എത്തിയിട്ടുണ്ട്. ഇച്ചുവ ഇച്ചുവ എൽസിനെ ഇസുവ എത്തിയില്ലേ?
ഇവിടെ ആരല്ലേ ചെത്തപ്പ? ഇതാരാ? ദേ, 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 ദേ.
താത്തല്ലേ ഈ കുട്ടികളെ നോക്കാതെ ഇരുന്ന് ഫോണ് കളിക്കാണ് താത്ത. താത്ത കുട്ടികളെ നോക്കാതെ ഫോണ് കളിക്ക.
അപ്പൊ ഞാനും റിച്ചും ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോലെ. ഏഹ് ഉമ്മച്ചി അവിടെ എടയൂരാണ്. അപ്പോൾ ഉമ്മച്ചി പിന്നെ ലീവ് കിട്ടിയപ്പോൾ രണ്ട് ദിവസം പിന്നെ ശനി ഞായറും ലീവ് കിട്ടിയപ്പോൾ ഉമ്മച്ചി അവിടെ എടയൂർക്ക് പോയതാണ്. അപ്പോൾ റിച്ചുവിന് ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് ഇന്നത്തെ ഞായറാഴ്ചത്തെ മദ്രസ കഴിഞ്ഞിട്ട് ഓനെ അങ്ങോട്ട് എടയൂർക്ക് ആക്കി കൊടുക്കാൻ പോണേന്. ഇനി ഞങ്ങൾ എപ്പോഴാണ് വരിക?
രാത്രി ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ.
രാത്രി രാത്രി ഓട്ടോറിക്ഷയില്ലേ? അപ്പോൾ ഞാൻ ഈ രാത്രി ഓട്ടോറിക്ഷയിൽ എന്ന് പറയാനുള്ള കാര്യം എന്താ അറിയാം? ഞാൻ പറയാം, ഞാൻ ആക്കി തന്നു കഴിഞ്ഞാൽ രാത്രി ഇങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ പോന്നാൽ വേണ്ടി ഞാൻ എടുക്കാൻ വരില്ല, അപ്പച്ചക്ക് ഇന്ന് കല്യാണം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞ്. അപ്പോൾ അതാണ് ആ പറയണത് രാത്രി ഓട്ടോറിക്ഷയിൽ വരാന്ന്.
അപ്പോൾ വേറെന്താ, ഒന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മളെ നമ്മളെ പിന്നെ നിക്കാഹ് വീഡിയോസ് എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഏതാ നമ്മളടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ പിന്നെ എവിടുന്നാണ് കല്യാണം, എന്താണ് പിന്നെ ജോബുകൾ, എന്തൊക്കെയാണ് വർക്ക്, അങ്ങനെ സംഭവങ്ങളൊക്കെ അല്ലേ, പല കമൻറ്റുകളുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി നമ്മൾ കൊടുക്കല്ലേ. ആ റിച്ചുവിൻ്റെ കോസ്റ്റ്യൂം ഇഷ്ടമായിക്കണോ എല്ലാവർക്കും? ഇല്ല, അന്ന് നിക്കാഹിൻ്റെ
വൈറ്റ് ടീഷർട്ട്.
അല്ലടാ, നിക്കാഹിൻ്റെ നിക്കാഹിൻ്റെ എന്തേന്ന്
ആ ഒരു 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 ജുബ.
ജുബല്ലേ. അപ്പോൾ നമ്മൾ അസുറുവിനെ കൂട്ടാൻ വന്നാണ്, നമ്മളെ സുഹൃത്ത് അസുറുവിനെ കൂട്ടാൻ വന്നാണ്. അപ്പോൾ അവനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടാ. പോവല്ലേ അസുറോ? എവിടെ പോണ്?
നമ്മൾ എടയൂർക്ക്.
എടിയൂർക്ക്. അപ്പോൾ എന്നാ എടിയൂർ പോയിട്ട് കാണാം.
റിച്ചു എത്തില്ലേ?
പൂപ്പിലൊക്കെ മാറി, പണ്ട് പൂപ്പിലൊക്കെ മാറി.
എന്ത് പൂപ്പലൊക്കെ മതിയാ?
കുട്ടി വേഗം എൻ്റെ അടുത്തേക്ക് ചാടി
നമുക്ക് രണ്ട് ഗസ്റ്റുകളുണ്ട്.
അക്കപ്പത്തിന് ആൾക്കാരെ മണക്ക എന്തേ പൊട്ടിച്ചാ ഇന്നലെ വൃത്തിയാക്കിയ.
എടുക്ക എടുക്കണ്ട്. എത്രണ്ണം എടുത്തു എന്നൊക്കെ കണക്ക് എഴുതണ്ടേ? റിസിനെ എങ്ങണ്ടായിരുന്നു ഉമ്മച്ചില്ലായിട്ട്?
എന്താണ് എം എച്ച് ഇല്ലെങ്കിൽ എന്താ ഫുൾ കെയർ ചെയ്ത് അടിപൊളിയായി പറഞ്ഞാ.
അല്ല ഇമ്മ, ഇപ്പൊ സിനിമക്ക് പോകാൻ നിൽക്കണം.
ഏ ആ
അപ്പൊ ഞാൻ കൊറേ വിളിച്ചു.
ആ അതന്നെ, ഇപ്പൊ സിനിമക്ക് പോകാൻ
ആ
ഞാൻ പോയോ?
നിക്കണം.
ഇല്ല,
ആ ഇന്നെന്ത് മദ്രസയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞെടുത്താ? കളർ കൊടുത്തു. കളർ കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു.
വേറെ ഡ്രസ്സ് കൊടുക്കണോ? ഏ ചളിയൊക്കെ ഉണ്ടട്ടാ.
ആന്ന് ആന്ന് വേണം.
ഇതായിട്ട് തന്നെ പോവാണ് മോളെ.
പോയിക്കോളി.
മറ്റേ വണ്ടി ഇവിടെ നോട്ടെ.
എന്താ വലിയ
വേണ്ട വേണ്ട, അടുത്തുള്ളി
ചായ ഒന്നുമില്ലേ?
ഇത്
ഉണ്ട്? അല്ല, നിങ്ങൾക്ക് ഡയറ്റേരല്ലേ?
അടുത്തോ.
ആ ശരിയാണ്.
ജിമ്മൊക്കെ കോളാക്കി.
ഇതാ വരുന്നറിയാ.
ഇല്ലാത്തവരുണ്ട് കേട്ടോ. ഓൻ വരും. എടാ നല്ല പൊടുത്തോ പൊട്ടിച്ചോ?
എന്താ വേണ്ട? ചായ വേണ്ട, ജ്യൂസാ വേണ്ട?
ഒന്നും വേണ്ട, ആ ചോദിച്ചാൽ മതി.
അതാ ഇവിടുന്നൊക്കെ ഊറ്റിക്കണ മിഞ്ഞാന്ന്.
ഒരു റൗണ്ട് കഴിഞ്ഞിക്കണ്.
രണ്ടാമത്തെ അജിതാ.
റിസിന് ഫാത്തിമാന്റെ കണ്ണാട ഇരിക്കണു അല്ലേ?
ഇനി ഇതും കൂടി പൊട്ടിക്കല്ലേ? അല്ലേ? ഒന്നെന്റെ അയിന് ബേബി ഒട്ടിച്ചു, ഒന്നെന്റെ ചാപ്പി ഒട്ടിച്ചു.
അത് കണ്ടിട്ടാണ് അങ്ങോട്ട് ഊരെ.
ഇനി ഇത് പൊട്ടിക്കല്ലേ? കൊണ്ടേ ഹലോ.
ഏ വേണ്ട, അപ്പച്ചി കൊണ്ടേക്കോട്ടെ.
ഓടാ അവിടുന്ന്. ഫുള്ളടുത്തിട്ടാ ഷിനുവിന്റെ വീട്ടിൽ അടക്കാപ്പഴം, നല്ല ഫ്രഷ് നാടൻ അടക്കാപ്പഴം അല്ലേ?
എന്നാലേ
ഏ
എന്നാലേ അതിന് ചാവി കാണാനില്ല.
ഇതിന്റെ
അതിന്റെ
ആദ്യമായിട്ട് വന്നതാണ് ഞങ്ങൾ സൽക്കരിച്ചിരിക്കണം കേട്ടോ. അസറുവിനെ ഇജാസിനെ.
ആ ഇജാസ് ആദ്യമായിട്ടല്ലോ.
ആദ്യമായിട്ടോ ആദ്യമായിട്ടല്ലേ നമ്മള് ഭക്ഷണം കഴിക്കണല്ലോ ഒന്ന്.
ഇജാസ് ആദ്യമായിട്ടല്ല, പക്ഷെ അസറും ആദ്യമായിട്ടാണ്.
അതിനെ കൂടി ദിവസം
ഇതിപ്പോ റിയാസിന് ഉണ്ടാക്കിയല്ലേ
ഏ
രണ്ട് മൂന്ന് പരിപാടിക്ക് പങ്കെടുത്തിക്കണല്ലോ.
ഏയ് ഞങ്ങള്
അല്ലേ?
ഇവിടെ എങ്ങനെയാടാ?
രാവിലെ
നമ്മളൊരു ബർത്ത്ഡേ.
ഇവിടെ എന്നും ഇങ്ങനെ തന്നെയാണ്.
അല്ല, പത്തിരി രാവിലെ ഉണ്ടാക്കിയതാ. പത്തിരി ചിക്കൻ കറി. ചിക്കൻ പിന്നെ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് പൊരിച്ചു തന്നു.
നല്ല ചൂട് കൊടുക്കണ ചിക്കൻ.
ഈ എപ്പോഴാ നീച്ചിക്കണെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞാളാ,
അത് പറയണ്ട,
അമ്മാനോട് പറഞ്ഞാളാ, അമ്മാനോട് തൊട്ടാ.
അത് പറയണ്ട.
ഇവര് പറഞ്ഞ അഞ്ചു മണിക്ക് നീക്കുന്നൊക്കെ.
അത്
ഇവിടെ നീക്കാൻ അങ്ങോട്ട് ഒന്ന് പറ്റുണ്ടാവില്ല.
ഉറങ്ങാൻ വേണ്ടി വരുന്നല്ലേ ഞങ്ങൾ ഇങ്ങോട്ട്.
എടാ നീക്കണ സമയം
ഇവിടെ ഉറങ്ങാ, ഭാര്യ വീട്ടിൽ
ഏ
നീക്കും, അവിടെ നീക്കുന്ന പറഞ്ഞു, ഇവിടെ നീക്കുന്ന പറഞ്ഞില്ലല്ലോ.
ഉറങ്ങാം, അവനാൻ വീട്ടിൽ ഉറങ്ങാൻ വേണ്ടി വരാണ്.
എല്ലാരും അങ്ങനെ തന്നെയാണ് അല്ലേ?
അത് ശരിയാ, അങ്ങനെ തന്നെ.
അറിയില്ല ഇജാസ് അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്.
ഇനി വീഡിയോ ചെയ്തോണ്ട് ഇപ്പൊ ഒന്നും പറയാനും വയ്യല്ലോ.
ശരിക്കും പറഞ്ഞോട്ടെ, കാരണം എല്ലാരും കാണാണ്.
ഇത് കഴിഞ്ഞിട്ട് പോരാ.
മോളെ ഞങ്ങൾ ഷാന്റെ വീട്ടിലെ പരിപാടി.
എന്നോ എന്താ
ഷാനാക്ക് മീൻ ബിരിയാണി വെച്ച് കഴിഞ്ഞു.
ആ കല്യാണം പറഞ്ഞിട്ട്?
അപ്പൊ വൈകുന്നേരത്തിലൊക്കെ ആരംഭിക്കല്ലേ,
ഏ അപ്പൊ ഇന്നലെ അവിടെ പോയി തിന്നിക്കണ്.
അത് നാല് നാല് സ്ഥലം ഉണ്ടല്ലോ.
രസല്ലേ? ആമനാന്റെ കൂട്ടുകാരന്മാരല്ലേ പോയി തിന്നു. അപ്പൊ ഞങ്ങൾ പോട്ടെ നമ്മളെ പിന്നെ ആ പിന്നെ
ഉം എന്നാ ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ആ അതന്നെ.
ആ അവൻ നിക്കറിയില്ല, നിൽക്കില്ലെന്നൊക്കെ. ഞങ്ങൾ പോയിന്നാ. എൽജിനെ എൽജിനാ ടാറ്റാ.
ഇതിനെ ഉപ്പച്ചി പോയി. ആ
എൽജിനെ ടാറ്റാ.
പോയില്ലേ?
പോയോ? ആ പോയി.
ഏ ഉപ്പച്ചി പോയില്ലേ കൊണ്ടുപോവാതെ?
ആ ആ ആ പോയി, അതാണ്.
ഉപ്പച്ചി വന്നേക്ക് ഫോൺ എടുത്തു അല്ലേ?
അപ്പൊ ഞാൻ
ഞാൻ
ഞാൻ സൈ സൈക്കിളൊക്കെ ഇറക്കിയത് ചളിയത്, പക്ഷെ മറ്റേ ചളിയത് ഓഫ് റോഡൊക്കെ കയറ്റി പോയത് കഴിച്ചു ഞാൻ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ തെറിച്ച.
സൈക്കിളൊക്കെ എന്നിട്ടാ കഴുകി വെച്ചോ? കുളി കഴിഞ്ഞാ? ഇവിടെ രണ്ടാളും മത്സരിച്ചിട്ട് ഗെയിം കളിക്കണം ഏ രണ്ടാളും കൂടി അങ്ങനെയാണ്.
ഞാൻ വെള്ളച്ചാട്ടത്തിനുണ്ടില്ല. ഇവിടെ
ഇടക്ക് കീരിയും പാമ്പുമാണ്, ഇടക്ക് നല്ല സ്നേഹമാണ്.
ഞാൻ വെള്ളത്തിൽ
എൽസിനും കാക്കും റൈഡിന് പോവാ. ഏ
ആടെ പോയി ചിരിക്കുന്നു വരുന്നു.
എൽസിന് കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിച്ച് ഇനി വാ ഉറങ്ങാ, വാ പൊങ്ങാ.
വേണ്ട വേണ്ട വേണ വാങ്ങണ്ട.
ഏ എന്താ എന്താ വാ ഉറങ്ങാണ്ടാത്ത്?
അന്നേരോ എങ്കിൽ ഈ ഈ റൗണ്ട് ഒഴിച്ചിട്ട്.
ആ റൗണ്ട് ഓടിച്ചിട്ടാ വാ ഉറങ്ങാ. ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇന്ന് ചിക്കൻ മന്തി.
ഉമ്മ, ചിക്കൻ മന്തി അല്ല, മന്തി ചിക്കൻ.
മന്തി ചിക്കനാണ്. ഓക്കെ. എൽസിന് വാ ഉറങ്ങാ.
ലിസിനെ ലിസിനെ ക്രീമൊക്കെ തേച്ചുല്ലേ? ഏ കുളി കഴിഞ്ഞ് കഞ്ഞുടിയൊക്കെ കഴിഞ്ഞു, ക്രീമൊക്കെ തേച്ച്. ആ ആ ഈ ഡ്രസ്സ് മാറ്റിയിട്ട് ഉറങ്ങാം നമുക്ക്. ഏ വാ ഉറങ്ങാ. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഒരാൾ ഉണന്നിക്കണ തോന്നണ്. ആ ആ ഇതാരാണ്? ഈച്ചുവ കുട്ടിയോ? ഈച്ചുവ കുട്ടി ഉണന്നിക്കണാ? ഓ ഇനി ഞങ്ങള് വാ ഉറങ്ങട്ടെ അല്ലേ? ഈച്ചുവ ഏതായാലും വാ ഉറങ്ങി നീക്കും. മന്തിയൊക്കെ അങ്ങനെ റെഡിയായി നമ്മൾ കഴിക്കാതിരിക്കണം. ആ കുഴപ്പമില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാട്ടോ. കെല്ലില്ലാത്ത പീസേ പറ്റുള്ളൂ, നല്ല പീസ്. കുറച്ച് വൈറ്റ് സോസ്, തക്കാളി ചട്നി,
ഇടയിൽ എന്റെ അമ്മ സ്പെഷ്യൽ.
ഇതിൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ എന്താണ്? ചിക്കൻ പാർട്സ്. അതും കൂടി കൂട്ടി കുഴച്ചിട്ട് ഇപ്പം എവിടെ ഇടുക? പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കാണാം. അയ്യോ, എന്താണ് അവിടെ സ്നേഹപ്രകടനോ? ഏ ഇസ്വാ വിളിച്ചോക്ക ലിസിനെ. ഇസ്വാ കാക്കാന്റെ കുട്ടി എവിടെയാ ചോദിച്ചോക്ക. ഇതൊരു കാക്കയാണ്, ഇതൊരു കാക്കയാണ്, പെണ്ണിന്റെ കാക്ക അല്ലേ?
ഇതാരാണ്? എപ്പോഴും എണീറ്റു?
അതാണ്
ഫാത്തിമങ്ങളെ എടുക്കോണ്.
അയിനോന്റെ
അപ്പൊ അടുത്തത് അയിനെ കൊണ്ടാൻ പോവാണ്.
ആ ആ മതി. ആ
സമയം എന്ന് പറയുന്നത് എത്ര മണിയാണ്?
ഞങ്ങളൊന്ന് ഉറങ്ങി എണീറ്റ് സമയം ഇപ്പോ എത്രയായി?
ആ വണ്ടി വണ്ടി വന്നു.
ഞാൻ ഫസ്റ്റ് കയറിക്കോട്ടാ. കേറി കേറി കേറി.
എച്ചിന് പോവണ്ടാ?
പോരട്ടെ.
ഏ
പറഞ്ഞ.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരട്ടെ, ഇതിനെ കൊടുത്തിട്ട് വരാം.
ഓക്കെ, ബൈ. അതിനെ കൊല്ലാൻ പോവാണ് ഇവര്.
ഇവന് പോന്നല്ലേ
തീകണില്ലേ? അതിനെ ബേബി എവിടെയെന്നു ഇത്രയും ദിവസം?
അമ്പാളി.
അമ്പാളിലേന്നു. ഉം ഇജ്ജ് എത്രയിലാ പഠിക്കണ പറഞ്ഞെടുത്താ?
മോശം ഉണ്ടാക്കണ്ടേ? അവര് വേണം ഉണ്ടാക്കട്ടെ. അതാ അവര് ഇതുണ്ടാക്കല്ലേ?
എന്താ ചിരിക്കണേ?
ഏ
അതിനെ ബേബി ഫ്രൂട്ടി ഐസ്ക്രീം ഒക്കെ മേടിച്ച് വന്നിക്കണല്ലേ? എടിയൂർക്ക് വന്നിക്കണ്. ഇന്റെ ഇന്റെ എൽസിനെ കുട്ടി കൊടുക്കടി. എന്റെ എസ്ദാൻ എന്താ കാട്ടുക? ഏ അപ്പം അമ്മ നല്ല ഗോതമ്പ് പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം ഉണ്ടാക്കിയത് ഞാൻ കുടിക്കണപ്പോൾ ഒരു മരിബൊക്കെ ഭാഗം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പായസം കുടിക്കാൻ പോകുന്നത്. അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ മൂത്താപ്പാൻ്റെ വീട്ടിലൊന്ന് പോയി വന്നു. അതിനൊക്കെ ശേഷമാണ് ഞാൻ പായസം കുടിക്കാൻ പോണത്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ പായസം. പായസം എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പ് പായസം, മറ്റേ അട, സേമിയന് അതൊക്കെ നല്ല ഇഷ്ടമാണ്. ഇതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ കിട്ടിയ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുന്നുള്ളൂ. എൻ്റെ താത്താക്ക് നല്ല ഇഷ്ടമാണിത്. ഇനിയിപ്പോൾ വളാഞ്ചേരിക്ക് പോകണം. പിന്നെ ഇപ്പം എന്താ, റിച്ചോടെ കളിക്കുന്നുണ്ട് ഫാത്തിമാൻ്റെ ഒക്കെ കൂടെ. എൽസിന് ഉറങ്ങിക്കണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം വളാഞ്ചേരി വീട്ടിലേക്ക് പോകാൻ.
ക്രച്ചിലാണ് പോകുന്നത്.
ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ പരോള് കഴിഞ്ഞു. ആ
പോവല്ലേ? എന്തേ?
പോവാണ്.
ഏ
എന്താണ്
എന്നിട്ടത് ചിറിച്ചിന് വേഗം പോരാ, രണ്ടു ദിവസം നിന്നില്ലേ?
വരുമ്പോ എന്താ ഒരു സന്തോഷം.
ആണ്ട കാരണം അവിടേക്കുണ്ട്, അവിടുന്ന് എത്തായിട്ട് എന്തോ ഒരു ധൃതി.
നമ്മൾ കൊറേ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ അവിടുന്ന്?
അവിടുന്ന് എത്തായിട്ട് എന്തേന്നു ഇവിടുന്ന് മറ്റേ ഇപ്പൊ പൊട്ടാമസ് ആയിണ മാതിരി ഇങ്ങനെ വേണോ വേണ്ടേ വേണോ വേണ്ടേ വെച്ചിട്ടാണ്.
ഉച്ചയാ
ഇപ്പച്ചിയാ ഇമ്മച്ചി പറഞ്ഞ് ഈ ഫ്രൈഡേ ഇമ്മച്ചി ആക്കിയാണ്, പിന്നെ സൺഡേ അങ്ങനെ.
ഉം അയിന് ബേബിയാ, ഇതെന്റെ പെച്ചിന് വണ്ടിയല്ലേ? ഏ എന്റെ പെച്ചിന് വണ്ടിയല്ലേ ഇത്? എന്നാ പോ മോളെ, മതി.
ഞങ്ങൾ പോവാ.
ഓക്കെ, ഞാൻ അപ്പൊ.
അപ്പൊ ഇന്നത്തെ എന്റെ day my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടി. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഓക്കെ, ബൈ.